രാഷ്ട്രീയത്തിൽ മോദിക്ക് ആകെ പേടിയുള്ള ഒരു നേതാവാണ് ശശി തരൂർ. തരൂർ ചോദിക്കുന്ന ചോദ്യങ്ങളോടൊന്നും തന്നെ മോദിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. എന്തിന്, തിരുവനന്തപുരത്ത് തരൂരിനെതിരെ മത്സരിക്കാൻ പോലും മോദിയെ കൊണ്ടായിട്ടില്ല. മാത്രവുമല്ല, നിർമ്മലാ സീതാരാമനെ നിർത്തും എന്നുള്ളതിൽ നിന്നൊക്കെ ബി ജെ പി പിന്മാറിയതും നമ്മൾ കണ്ടതാണ്. ഇവിടേക്കാണ് ശശി തരൂരിനെ തേടി പുതിയ പദവി എത്തുന്നത്. ചുമതല നൽകിയതോ സ്പീക്കറും. ഇവിടെ ലോക നേതാവിന് മുൻപിൽ കൈകൂപ്പുകയല്ലാതെ മോദിക്ക് മറ്റൊരു മാർഗവുമില്ല. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൃഗീയ ഭൂരിപക്ഷം നേടിയ സമയത്ത് വട്ടപൂജ്യമായി നിന്ന കോൺഗ്രസിന് മുന്നിലേക്കാണ് ശശി തരൂരിന് പുതിയ പദവി ഇന്ന് കിട്ടുന്നത്. അത് മാത്രവുമല്ല, കഴിഞ്ഞ കാലത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റിൽ നിന്ന് നാല് സീറ്റിലേക്ക് കോൺഗ്രസ് കുതിച്ചു ചാടിയതും ഇതേ പദവിയിലൂടെയാണ്. അൻപത്തിരണ്ട് സീറ്റുമായി ഒരു പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതെ കോൺഗ്രസ് പാർലമെന്റിൽ ഇഴഞ്ഞു നീങ്ങിയത് അതും നമ്മൾ കണ്ടതാണ്. സുപ്രധാന ബില്ലുകൾ മോദിയും അമിത്ഷായും മാത്രം കൂടിയാലോചിച്ച് പാസാക്കിയെടുക്കുമ്പോൾ മൂർച്ചയുള്ള എതിർപ്പിന്റെ സ്വരമുയർത്താനാവാതെ അംഗബലമില്ലാതെ കുഴഞ്ഞു പോകുന്നതിനും കഴിഞ്ഞ പാർലമെന്റ് സാക്ഷിയായതാണ്. പക്ഷേ ഇത്തവണ നൂറ് സീറ്റും തികച്ച് പാർലമെന്റിൽ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവായി രാഹുൽ മാറിക്കൊണ്ട് മോദിക്ക് തൊട്ട് മുൻപിലുള്ള സീറ്റിൽ ഇരുപ്പുറപ്പിച്ചതും നമ്മൾ കണ്ടു. അവിടെ വരെ കോൺഗ്രസ് എത്തി. ഇവിടേക്ക് തന്നെയാണ് തരൂരിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി വരുന്നതും. ഇതിന്റെ ശുപാർശ ലോക്സഭാ സ്പീക്കർക്ക് കോൺഗ്രസ് നൽകുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് വേണ്ട വിധത്തിൽ നോക്കിക്കാണാത്ത ഒരു ലേഖ ലോക നേതാവ് കൂടിയാണ് തരൂർ. തരൂരിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത് ഈ രാജ്യത്തിനകത്തുള്ളവർ മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവനുണ്ട് എന്നത് വീക്ഷിക്കേണ്ട കാര്യമാണ്. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ചുകൊണ്ട് മുൻപിൽ നിന്ന നേതാവ് എന്നതൊക്കെ കോൺഗ്രസിനൊരു മുതൽക്കൂട്ടാണ്. പാർട്ടിക്കകത്തെ ജനാധിപത്യത്തെ ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു അതിലൂടെ തരൂർ ചെയ്തത്. ഇവിടെ തരൂരിന് പുറമെ മറ്റു ചില വകുപ്പുകളിൽ കൂടി ചെയർമാൻ കസേര കോൺഗ്രസിനെ തേടി എത്തിയിട്ടുണ്ട്. ചരൺജിത് സിംഗ് ചന്നി കൃഷ്ണ മന്ത്രാലയത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാകും. വിദേശകാര്യത്തിനും കൃഷിക്കും പുറമെ ഗ്രാമവികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കോൺഗ്രസിന് ലഭിക്കും. രാജ്യസഭയിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കോൺഗ്രസിന് തന്നെ. ഒന്നാം മോദി സർക്കാരിന്റെ തുടക്കകാലത്ത് ശശി തരൂർ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് നേതൃത്വവും നൽകിയിരുന്നു. പിന്നീട് I T മന്ത്രാലയത്തിന്റെയും രാസവള മന്ത്രാലയത്തിന്റെയും ചുമതലയും നൽകി. കോൺഗ്രസിൽ അവഗണന നേരിടുന്നുവെന്ന തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരക്കവെയാണ് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ പേരെടുത്ത് നിർദ്ദേശിക്കുന്നത്. അത് തരൂരിനെ കോൺഗ്രസ് വിലപ്പെട്ടതാണ് എന്ന് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്.